എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഒരു ചെറുകഥയാണ് പറയാൻ പോകുന്നത്. കഥയുടെ ഗുണപാഠം ഒരു നല്ലൊരു കണ്ടന്റ് ആയതുകൊണ്ടാണ് ഞാനത് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളെല്ലാവരും ഒരു ചൊല്ല് കേട്ടിട്ടുണ്ടാവും, പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടാവും, ചൊട്ടയിലെ ശീലം ചുടല വരെ. അതുപോലെ ബൈബിളിലൊരു വാക്യമുണ്ട്, ബാലൻ നടക്കേണ്ടുന്ന വഴി അവനെ അഭ്യസിപ്പിക്കുക, വൃദ്ധനായാലും അതിൽ നിന്ന് വിട്ടുമാറുകയില്ല. ഈ രണ്ട്, ഒന്ന് പഴഞ്ചൊല്ലിനെയും ഒന്ന് ബൈബിളിലെ വാക്യത്തെയും ആധാരമാക്കിയാണ് ഈ കഥ ഞാനിവിടെ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കഥയാണ്, എങ്കിലും ഞാൻ എൻ്റേതായ രീതിയിലൊന്ന് പ്രസൻറ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ഒരു വിധവയായ സ്ത്രീ അവരുടെ മകനുമൊത്ത് ജീവിക്കുകയായിരുന്നു. അവർ വളരെ ദരിദ്രാവസ്ഥയിലാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ അവർ താമസിക്കുന്നതിൻ്റെ അടുത്തായി ഒരു വലിയ തോട്ടവും ഒത്തിരി പറമ്പും അതിൽ നല്ല ഫലഭൂയിഷ്ടമായ വൃക്ഷങ്ങളും ഒത്തിരി ഒത്തിരി ഫലങ്ങളും തരുന്ന വൃക്ഷങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. ഇവരുടെ ദരിദ്രാവസ്ഥയെ തുടർന്ന് ഇവർ മകനെ കൊണ്ട് അവർ ആ അവിടുത്തെ അടുത്ത പറമ്പിൽ നിന്നും ഓരോ ഫലങ്ങളും വൃക്ഷങ്ങളും എല്ലാം അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അതിൽ നിന്ന് എടുത്ത് ഉപയോഗിച്ചു പോന്നു. മകനെ അവർ കള്ളത്തരം ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചു കൊണ്ടുപോന്നു. അപ്പോൾ ആ പറമ്പിൽ തീരുമ്പോൾ അടുത്ത പറമ്പിൽ നിന്ന് എടുക്കും. അങ്ങനെ അങ്ങനെ മകൻ വളർന്നു. ഇവരും അവരുടെ ഭക്ഷണങ്ങളും കാര്യങ്ങളുമൊക്കെ അവരുടെ നിത്യജീവിതത്തിൽ ഇതൊരു സാധാരണ ഒരു കാര്യമായിട്ട് ശീലിച്ചു പോന്നു. അപ്പോൾ മകൻ പറയും, അമ്മ പറയും മകനോട് അതെടുത്തുകൊണ്ട് വരാൻ പറയും. മകൻ ചെന്നെടുക്കും. അങ്ങനെ ആ പറമ്പിൽ തീരുമ്പോൾ അടുത്ത പറമ്പിലേക്ക് പോകും. അങ്ങനെ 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 മകനൊരു മോഷ്ടാവായി തീർന്നു. അവൻ്റെ മോഷണ പരിധി വ്യാപിച്ചു. ചെറുപ്പത്തിലെയൊക്കെ തൊട്ടടുത്ത തോട്ടങ്ങളിൽ നിന്നാണ് എടുത്തിരുന്നതെങ്കിൽ മുതിർന്നു വന്നപ്പോഴത്തേക്കും അതിൻ്റെ അകലെ അകലെ അകലെയായിട്ട് പോയി അവൻ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ മോഷ്ടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവൻ നാട് വാഴുന്ന രാജാവിൻ്റെ കൊട്ടാരത്തിലും കയറി മോഷ്ടിച്ചു. കൊട്ടാരത്തിലെ കിങ്കരന്മാർ സൈന്യങ്ങൾ ഈ കള്ളനെ പിടികൂടി തൂക്കിലേറ്റുവാൻ വിധി പുറപ്പെടുവിച്ചു. തൂക്കിലേറ്റുന്നതിന് മുമ്പ് നിനക്ക് അവസാനമായി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് കള്ളനോട് ചോദിച്ചു. അവൻ പറഞ്ഞു, അവൻ അവൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞു. കൊട്ടാരത്തിലെ സൈന്യാധിപന്മാരോടൊപ്പം ഇവൻ അവൻ്റെ അമ്മയെ കാണാൻ പോയി. അമ്മയെ കണ്ട ഉടനെ അവൻ അമ്മയെ കെട്ടിപ്പിടിച്ച് അമ്മയുടെ ചെവി കടിച്ചു പറിച്ചു. ഈ അമ്മയുടെ ചെവി കടിച്ചു പറിക്കണത് കണ്ട് ഇവർ ചോദിച്ചു, ഇതെന്താണ് നീ കാണിക്കുന്നത്? ഇത് നിൻ്റെ സ്വന്തം അമ്മയല്ലേ? അമ്മയോട് ഇങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പോൾ മകൻ പറഞ്ഞതാണ്, എന്നെ ചെറുതിലെ മുതൽ ഈ മോഷണം ശീലിപ്പിച്ചത് എൻ്റെ അമ്മയാണ്.
അതുകൊണ്ട് ഞാൻ അവരുടെ ചെവി കടിച്ചു പറിച്ചു. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാലനായിരിക്കുമ്പോൾ തന്നെ, ബാലാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ കുട്ടികളെ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ശീലിപ്പിച്ചില്ലെങ്കിൽ, കള്ളത്തരം ചെയ്യാതിരിക്കാൻ പ്രേരിപ്പിച്ചില്ലെങ്കിൽ, നമ്മൾ അതിന് പ്രേരണ കൊടുക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ അവൻ വലിയ കള്ളനും വലിയ തെറ്റുകാരനുമായി തീരും. മുതിർന്നു കഴിഞ്ഞാൽ, വലുതായി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കുട്ടികളെ നേരെയാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പോൾ മാതാപിതാക്കൾക്ക് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞിതായിരിക്കുമ്പോൾ, ബാലാവസ്ഥയിലായിരിക്കുമ്പോൾ തന്നെ കുട്ടികളെ നല്ല രീതിയിൽ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നേർവഴിക്ക് നടത്താനായിട്ട് ശീലിക്കണം. നമ്മളൊരു ചെറിയ തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചാൽ പോലും കുഞ്ഞിതായിരിക്കുന്ന ആ മനസ്സിൽ, ബാലാവസ്ഥയിലായിരിക്കുന്ന മനസ്സിൽ അത് പെട്ടെന്ന് പതിയും. അവൻ്റെ മുതിർന്ന വരുമ്പോഴും വലുതായി അവൻ്റെ ടീനേജിലെത്തി അവൻ യുവാവായി തീർന്ന് വലുതാവുമ്പോഴും അവനിൽ ആ ബേസിക്കായിട്ട് അമ്മമാർ അച്ഛന്മാർ പഠിപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും അവൻ്റെ ബേസിക് ഒരു ലേണിംഗ് ലെസൺ എന്ന് ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ മാതാപിതാക്കളെല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് അടിച്ചു വളർത്തണമെങ്കിൽ അടിച്ചു വളർത്തുക, ശാസിക്കേണ്ടടുത്ത് ശാസിക്കുക, തെറ്റാണെന്ന് പറയേണ്ടടുത്ത് തെറ്റാണെന്ന് പറയുക, കുട്ടികളെ തല്ലേണ്ടടുത്ത് തല്ലുക തന്നെ ചെയ്യണം. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഒരു കുട്ടിയെ ഒന്ന് അടിക്കാൻ പോലും പേടിക്കുന്ന മാതാപിതാക്കളുള്ള കാലഘട്ടമാണത്. പക്ഷേ നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, അതുപോലെ കുട്ടികൾ മനസ്സിലാക്കണം, നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയായിട്ടാണ് നമ്മളെ വഴക്ക് പറയുന്നതെന്നും അവർക്ക് അവരോടത്തോളം നമ്മളെ കരുതുന്നവർ വേറെ ആരുമില്ല എന്നും വിചാരിക്കണം. അല്ലാത്ത മാതാപിതാക്കൾക്ക് ഈ കഥയിൽ പറഞ്ഞ അമ്മയുടെ അവസ്ഥയായി ആവും, ഈ കഥയിൽ പറഞ്ഞ മകൻ്റെ അവസ്ഥയാവും മക്കൾക്ക്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.